അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മുട്ട ബിരിയാണി ഉണ്ടാക്കുക. അതിന് മസാലക്കൂട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള മുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇത്രയും തൈര്
ഏലക്ക ചതച്ചെടുക്കുന്നു.
മുട്ടയും ഫ്രൈ ആയിട്ടെടുക്കാം.
പറ.
അപ്പം നമ്മുടെ മുട്ട ഫ്രൈ ആക്കി എടുത്ത് നമുക്ക് മാറ്റണം.
ഇവിടെ ഞാൻ വേറെ ഞാനിവിടെ വേറൊരു പരിപാടി നടത്തുന്നുണ്ട്.
അതിലേക്ക് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനേക്കാളും മുളക് പൊടി,
കുറച്ച് മുളക് പൊടി,
മുണ്ടാതിരുന്നോ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞൾപ്പൊടി,
ഇതവിടെ ഒരുത്തൻ കുമ്മട്ടിക്ക ജ്യൂസ് അടിക്കുന്നു.
മുട്ട ഒന്ന് ഫ്രൈ ആയിട്ടെടുക്കാം.
ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മൾ ഇടയ്ക്ക് ഓരോ കുത്തിട്ട് കൊടുക്കാൻ മറന്നുപോയി.
കാരണം മസാല ഇതിൻ്റെ ഉള്ളിൽ കാരണം അല്ലേ?
ഓ കാരണം
ആ കാരണം നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. എല്ലായിടത്തും അതേപോലെ ഫ്രൈ ആയി വരണ്ടേ?
ഈ സർബത്ത്
നമുക്കിതൊക്കെ ഒന്ന് കോരി വേറൊരു പാത്രത്തിൽ വെക്കാം.
മസാലയെല്ലാം ആ എണ്ണയിലേക്കിട്ടൊന്ന് ലെവലാക്കിയെടുക്കാം.
ഓനക്ക് വീഡിയോ എടുക്കാൻ അറിയില്ലേ?
അത് നമ്മൾ ബിരിയാണി ചേർക്കുന്ന ഇലയുടെ ബേ ലീഫ്
എന്തല്ല, നമ്മൾ കുറച്ച് ബെരീഫ് ചേർത്തിട്ടുണ്ട്. ബെരീഫ്
സവാളയ്ക്കിട്ടൊന്ന് വഴട്ടി വരാം.
എന്തേലും
തക്കാളി ഇട്ടുകൊണ്ട് വഴറ്റെടുക്കാം.
ഇതെങ്ങനെയാ എനിക്കറിയില്ല, ഞാൻ കുറെ കണ്ടിട്ടുണ്ട്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇപ്പം കുറച്ചിട്ടിട്ടാൽ മതി. നമ്മൾ റൈസ് വേവിക്കാനിടുമ്പോൾ ബാക്കി ഉപ്പിടും. നമുക്കിതിലേക്ക് ചേർക്കാനുള്ള തൈരാണ്. ആവശ്യത്തിനുള്ള ഇപ്പം നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. പോരായ്മയുള്ള മസാല ഇപ്പം നമ്മൾ ചേർക്കും. മുട്ട ഫ്രൈ ആവാനുള്ളതല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. കുരുമുളക്,
അപ്പൊ അരി വെന്തിട്ടില്ലല്ലോ.
അരി എടുത്ത് വെച്ച കേടും കൂടെ ചേർക്കുകയാണ്.
എടുത്ത് വെച്ചിരുന്ന അരി ഇതിലേക്ക് ചേർക്കുകയാണ്. അരി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്ന ഫസ്റ്റ് ടൈമാണ്. ഞാൻ റൈസ് വേവിച്ചെടുത്തിട്ടാണ് ചേർക്കാറ്. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാം. മുട്ടയും കൂടി അതിലേക്ക് ചേർക്കുകയാണ്. നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എഗ് ബിരിയാണി, നല്ല ചൂട് പറക്കുന്ന എഗ് ബിരിയാണി. അപ്പോൾ ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ എന്താ? പപ്പടം, സലാഡ്, സർലാസ്, പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഈത്തപ്പഴം നാരങ്ങ അച്ചാർ. അപ്പം ഇതൊക്കെ കൂട്ടി നമുക്കൊന്ന് കഴിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.